അവൻ പത്ത് ലക്ഷം രൂപ എനിക്ക് സിവിൽ തീർത്ത് തന്നാ മതി പത്ത് ലക്ഷം രൂപയ്ക്ക് എനിക്ക് ഫുൾ വർക്ക് ചെയ്ത് തീർക്കണ്ട പെയിന്റ് അതുപോലെ പുട്ടി അതും ചെയ്യണില്ല ഫ്ലോർ ചെയ്യണ്ടോ ഒന്നും ചെയ്യണ്ട എനിക്ക് ആയിരം സ്ക്വയർ ഫീറ്റ് പത്ത് ലക്ഷം രൂപയ്ക്ക് അവൻ സിവിൽ വർക്ക് തീർത്ത് തന്നാ മതി തേപ്പ് വരെ തീർത്ത് തന്നാൽ മതി ഞാൻ കൊടുക്കാൻ വർക്ക് മൂവായിരം സ്ക്വയർ ഫീറ്റ് മുപ്പത് ലക്ഷം രൂപയ്ക്ക് അവൻ വിത്ത് മെറ്റീരിയലും സാധനങ്ങളും ഉൾപ്പെടെ ഈ സാധനം ചെയ്ത് ഞാൻ വർക്ക് കൊടുക്ക ഇഷ്ടം പോലെ വർക്ക് എന്താ കഥ അങ്ങനെ കോൺട്രാക്ട് ലാഭം പിടിക്കാനോ ക്ലയന്റിനെക്കൊന്ന് പതിനഞ്ചുടിച്ചിട്ട് ഇവര് പത്ത് രൂപ ഒക്കെ തരുന്നത് നമുക്ക് ലാഭമല്ലേ എപ്പഴും അഞ്ചു ലക്ഷം രൂപ അപ്പൊ എന്നുള്ള രീതിയില് ഒരു പതിനഞ്ചു ലക്ഷം രൂപ നമുക്ക് മാർക്കറ്റ് ചെയ്യാം പത്ത് ലക്ഷം രൂപ ചെയ്ത് തരാന്നുണ്ടെങ്കിൽ അപ്പഴും അഞ്ചു ലക്ഷം ലാഭം നീ കണക്ക് കൂട്ടി വെക്ക് വെറുതെ അടിച്ചിറക്കയാണ് മമ്മേ ഇത് പറഞ്ഞതിനെ വിശ്വസിക്കുന്ന വീട് പണി തുടങ്ങിയാൻ അതിന്റെ അവസ്ഥ അറിയുള്ളൂ അവിടെ വേറെ പ്രശ്നം കൊണ്ടുണ്ട് അത് നോർമൽ തറ വെച്ച് ചെയ്യുമ്പോഴല്ലേ ഇവിടെ എന്ന് പറയുമ്പോൾ പറയുമ്പോ താഴ്ന്നിടക്കുന്ന ഭൂമിയാണ് അപ്പൊ ഇനി ഭാവിയിലൊരു അപകടമോ ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ അത് അതിജീവിക്കുന്ന തരത്തിലാണ് എത്ര പത്തടിയോ അങ്ങനെ എന്തോ താത്തിയിട്ടാണ് പിന്നെ പില്ലർ വർക്ക് കണക്കുന്നത് അപ്പൊ പില്ലറ് പില്ലറും അതുപോലെ തന്നെ ഫൗണ്ടേഷൻ കംപ്ലീറ്റ് കോൺക്രീറ്റിലാണ് അപ്പൊ പിന്നെ ഇവർക്ക് ഈ ചിലവര് തീരാൻ പറ്റുമോ ഇത് ഇവർ കക്കു എന്നുള്ള പരിപാടി തന്നെയാണ് കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാർ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ബബ ബടിയും ഇവരോട് പിന്നെ ആരും ചോദിക്കൂലോ